നിമിഷ പ്രിയയുടെ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു വിവാദം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് തലാൽ എന്ന് പറയുന്ന കൊല്ലപ്പെട്ട ആളുടെ സഹോദരൻ അബ്ദുൽ ഫത്ത പറഞ്ഞതായിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ്. അദ്ദേഹം പറയുന്നു, സൂഫി വര്യനായിരിക്കുന്ന ഹബീബ് ഉമറോ കാന്തപുരം AP Abubakar മുസ്ലിയാരോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തൻ്റെ കുടുംബത്തെ സമീപിക്കുകയോ തങ്ങളോട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത്. അത് എത്രത്തോളം വിശ്വാസ്യമാണ് എന്നുള്ളത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഈ വിഷയം ഇപ്പോൾ പുറത്ത് പൊന്തി വന്നിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം പാലക്കാട് ഇന്നലെ SSFന്റെ സാഹിത്യോത്സവവുമായിട്ട് ബന്ധപ്പെട്ട് കാന്തപുരം AP Abubakar Musliyar നിമിഷപ്രിയയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം സ്വീകരിച്ച നടപടികളും ആ വിഷയത്തിലേക്ക് എത്തിയിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ചൊക്കെ വിശദീകരിച്ചു. ക്രെഡിറ്റ് ഒന്നും നമുക്ക് വേണ്ട, ആവശ്യമുള്ളവരെ എടുത്തോട്ടെ. നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മതത്തിൻ്റെയും രാജ്യത്തിൻ്റെയും അവസരങ്ങൾ, അവർക്ക് കിട്ടുന്ന അവസരങ്ങളും സാഹചര്യങ്ങളും ഉപയോഗപ്പെടുത്തി അത് ഏത് മതവിശ്വാസിയാണെങ്കിലും തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടതാണ്. മനുഷ്യത്വപരമായിരിക്കുന്ന ഇടപെടലുകളാണ് നടത്തിയത്. ഇളവ് മതം നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക എന്നുള്ളത് നമ്മുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം യമനുമായിട്ട് നയതന്ത്ര ബന്ധങ്ങളൊന്നും 2015 ആഭ്യന്തര വിഷയമായിട്ട് ബന്ധപ്പെട്ടതോട് കൂടിയിട്ട് നമ്മുടെ കോൺസുലേറ്റ് എംബസിയൊക്കെ അവിടെ അടച്ചുപൂട്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അവിടെ അങ്ങനത്തെ സംവിധാന കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഗവൺമെന്റിന് ഡയറക്റ്റായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഇടപെടുന്നതെന്ന് പറഞ്ഞാൽ ജിബൂട്ടി എന്ന് പറയുന്ന ഇന്ത്യൻ എംബസി ഉള്ള ഏരിയയിൽ നിന്നാണ് ഇവിടേക്ക് സഹായങ്ങൾ വരുന്നത്. അതല്ലെങ്കിൽ റിയാദിലുള്ള ഇന്ത്യൻ എംബസിയിലെ അംബാസഡർ മുഖാന്തരമാണ് സഹായങ്ങൾ ലഭിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ റൂട്ട് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ നേരിട്ടൊരു ഇടപെടൽ നടത്തുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. മാത്രവുമല്ല, ഈ ഏരിയകൾ യമന്റെ തലസ്ഥാനമായിരിക്കുന്ന സന്ന കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രദേശങ്ങളെല്ലാം ഹൂത്തികളുടെ കൈവശത്തിലാണ്. ഹൂത്തി എന്ന് പറയുന്ന വിഭാഗം ഒരു വിമതപക്ഷമാണ്, ഒരു രാഷ്ട്രമല്ല, രാഷ്ട്രത്തിൻ്റെ സൈന്യമല്ല. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അവരോട് സംസാരിക്കാൻ വലിയ പ്രയാസമുണ്ട്. അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. അങ്ങനത്തെ ഒരു വല്ലാത്ത സാഹചര്യത്തിൽ വല്ലാത്തൊരു അവസ്ഥയിലുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉള്ളത് എന്ന് ചുരുക്കം. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഞങ്ങളുമായിട്ട് യാതൊരു ഇടപെടലോ ബന്ധപ്പെടലോ നടത്തിയിട്ടില്ല. വധശിക്ഷ നടപ്പിലാക്കണം എന്നുള്ളതാണ് കുടുംബത്തിന്റെ തീരുമാനം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് തങ്ങൾ നടത്തുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജൂലൈ 16-നാണ് വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സംവിധാനങ്ങളും ഒരുക്കി അത് സ്ഥലവും സമയം വരെ നിശ്ചയിച്ചിരിക്കുന്ന സംഭവങ്ങളാണ് അന്നുണ്ടായത്. അതാണ് നീട്ടിവെക്കപ്പെട്ടത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞതിൽ ഒരു വലിയ കള്ളത്തരമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജൂലൈ മാസം 16-ാം തീയതി നടപ്പിലാക്കേണ്ട വധശിക്ഷ എന്തുകൊണ്ട് മാറ്റിവെച്ചു എന്നതിന് അയാൾക്ക് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ ആ മാറ്റിവെച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇവിടെ കാന്തപുരം ഇടപെട്ടുകൊണ്ട് സൂഫി വര്യനായിരിക്കുന്ന ഹബീബ് ഉമറിന്റെ നേതൃത്വത്തിൽ കുടുംബവുമായി ബന്ധപ്പെട്ട് മാറ്റിവെക്കാനുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കിയത്. അത് മറച്ചു വെച്ചുകൊണ്ട് ഇദ്ദേഹം പറയാൻ പാടില്ല. ഇടപെട്ടിട്ടില്ല എന്ന് പറഞ്ഞത് തെറ്റാണ്. അങ്ങനെ തെറ്റാണെങ്കിൽ, അങ്ങനെ ശരിയാണെന്ന് അദ്ദേഹം പറയുകയാണെങ്കിൽ എന്തിനാണ് മാറ്റിവെച്ചത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കേണ്ടതുണ്ട്. അത് ഒരു അതിനെക്കുറിച്ചുള്ള വിശദീകരണം നൽകാൻ അയാൾക്കൊണ്ട് സാധിച്ചിട്ടുമില്ല.
അപ്പൊ ഇപ്പോ ഇത് വിവാദമാകാനുള്ള പ്രധാന കാരണം ഇങ്ങനെ തന്നെയാണ്. ഇത് വർഷങ്ങളായിട്ട് ഈ കേസും സംബന്ധമായ രീതിയിൽ ഈ പറയപ്പെട്ട ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സംഘം തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്, നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവരുടെ പ്രവർത്തന മണ്ഡലം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പരിമിതമാണ്. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞല്ലോ, അവിടെ ഹൂത്തിയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശമാണ്, നേരിട്ട് കയറി ചെല്ലാനൊന്നും പറ്റൂല. കുടുംബമായി സംസാരിക്കണമെങ്കിൽ ആ കുടുംബവുമായി വലിയ രീതിയിലുള്ള ബന്ധമുള്ളവരുമാണ്. ബന്ധം മാത്രം പോരാ, ഭാഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളുമാണ്. മർക്കസിനെ സംബന്ധിച്ചിടത്തോളം ഭാഷ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും ബന്ധങ്ങളൊക്കെ വളരെ വലുതാണ്. അവർക്ക് നേരിട്ട് സംസാരിക്കാനുള്ള അവസരങ്ങളും സാഹചര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പൊ അതാണ് ഉപയോഗപ്പെടുത്തിയത്, അതാണ് ഇല്ല എന്ന് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ ഏതായാലും അത് തെളിയിക്കപ്പെടേണ്ട കാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പൊ ഇനി തൊട്ടടുത്ത ദിവസം അത് നീട്ടിവെച്ചിട്ടുണ്ട്. യമനെ സംബന്ധിച്ചിടത്തോളം വധശിക്ഷ എന്ന് പറയുന്ന സമയത്ത് സൗദി അറേബ്യ പോലെയുള്ള തലവെട്ടല്ല, വെടിവെക്കലാണ്. കിടത്തിയിട്ട് ബേക്കിലെ തലക്ക് പിറകിൽ വെടിവെക്കുന്ന രീതിയാണ്. അതാണ് അവിടുത്തെ വധശിക്ഷ. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, തലവെട്ടലാണ്. കുവൈത്തിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ തൂക്കിക്കൊല്ലുന്ന ഒരു രീതിയാണ്. ഇതിനു മുൻപ് 20ഓളം ഭീകരവാദ വിഷയമായിട്ട് ബന്ധപ്പെട്ട് 2-3 വർഷങ്ങൾക്ക് മുമ്പ് തൂക്കിക്കൊല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് കാണിച്ചിരുന്നു. ഈ തൂക്കിക്കൊല്ലുന്ന കാണിച്ചിട്ടില്ലെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, കുറ്റവിചാരണയും വിചാരണയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും ഇയാൾ ചെയ്ത തെറ്റുകളും എല്ലാം വായിച്ചുകൊണ്ട് അങ്ങനത്തെ ഒരു സംഭവങ്ങൾ അവിടെ നടന്നിരുന്നു. പിന്നെ വളരെ രൂക്ഷമായിരിക്കുന്ന കുറ്റങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തലവെട്ട് പോലെയുള്ള സംവിധാനങ്ങൾ വരുന്ന സമയത്ത് സാധാരണഗതിയിൽ UAE ഒക്കെ ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യയിൽ കൊണ്ടുവന്നിട്ട് സൗദിയാണ് ശിക്ഷ നടപ്പിലാക്കൽ. അങ്ങനത്തെ സംഭവങ്ങൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചില അഡ്ജസ്റ്റ്മെന്റൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇതിലിപ്പോൾ ഒരു കള്ളത്തരം തെളിയാനുണ്ട്. ആ തെളിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അബ്ദുൽ ഫത്താ എന്ന് പറയുന്ന തലാലിന്റെ സഹോദരൻ തന്നെയാണ് പറയേണ്ടത്. ജൂലൈ 16-ന് വധശിക്ഷ നടപ്പിലാക്കുന്നത് മാറ്റിവെച്ചിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണ് എന്നുള്ളത് നിങ്ങൾ പറയേണ്ടതാണ്. അങ്ങനെ ആ സമയത്ത് മാത്രമേ ഇതാരാണ് കളവ് പറഞ്ഞത് എന്നുള്ള കാര്യം കൂടി സമൂഹത്തിന് അറിയാൻ സാധിക്കൂ എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.